നമുക്കിന്നൊരു മീൻ വറുത്തതായാലോ? മീൻ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായില്ലേ മീൻ വറുത്തതാണ്. പക്ഷേ ഇതൊരു വേറെ ഇതിലാണ് മീൻ വറുക്കുന്നത്. അതിന് നമുക്ക് ആവശ്യമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലോട്ട് നമുക്കൊരു കുറച്ച് വെളിച്ചെണ്ണയാട്ടോ, ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തേച്ചിട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കുക കേട്ടോ മീൻ നന്നായിട്ട്. ഇനി നമ്മൾ വാട്ടിയ വാഴയിലയിലാണ്. വാഴയിലയിൽ ആദ്യം ഒരു കുറച്ച് എണ്ണ, ഒത്തിരി എണ്ണ വേണ്ടത്, എണ്ണ കൂട്ടാൻ പറ്റാത്തവർക്ക് കഴിക്കാൻ പറ്റുന്നൊരു മീൻ വറുത്തതാട്ടോ. എണ്ണ കൂട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടി അത്ര ടേസ്റ്റാട്ടോ ഇത്. ഇത് നമ്മൾ വാഴയിലയിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് അതിലോട്ട് നമ്മൾ ഈ മീൻ അടുക്കുക. അതിലോട്ട് നമ്മളെ കരിവേപ്പില, പച്ചക്കരിവേപ്പിലയും കൂടി ഇട്ട് പിന്നെ ഒരു കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി, ഒത്തിരി എണ്ണയൊന്നും വേണ്ട. വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും രുചി കൂടുതൽ കേട്ടോ. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് നമ്മളിതിലോട്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെക്കുന്നുണ്ട്. ചതച്ച് വെച്ച് വെളുത്തുള്ളിയും നമ്മളിതൊന്ന് കെട്ടി വെക്കുക. കെട്ടിയിട്ട് നമ്മൾ ഇത് അടുപ്പത്തോട്ട് നമുക്ക് എണ്ണയൊന്ന് ചട്ടിയിൽ കുറച്ച് എണ്ണയൊന്ന് വെറുതെ ഒന്ന് തൂക്കുക കേട്ടോ. തൂത്ത എണ്ണയിലോട്ട് നമുക്ക് നമ്മൾ കെട്ടി വെച്ചിരിക്കുന്ന മീനൊന്ന് എടുത്ത് വെക്കാം. അത് മറിച്ചിട്ടിട്ട് ഇതേപോലെ തന്നെ നമ്മളൊന്ന് മറിച്ചിട്ട് വെന്ത് ആ രണ്ട് ഭാഗവും ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇതേ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് ഇത് മാറ്റാം. എൻ്റെ അമ്മ എങ്ങനെയാട്ടോ മീൻ വറുക്കുന്നത്. ഈ മീനൊരു പ്രത്യേക രുചിയാണ്. നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാട്ടോ, അത്ര ടേസ്റ്റാണിങ്ങനെ. നമുക്ക് കൂട്ടാൻ പാടില്ലാത്തവർക്കും എണ്ണ കൂട്ടാൻ പാടില്ല എന്ന് പറയുന്നവർക്കൊക്കെ കൂട്ടാൻ പറ്റുന്നൊരിതാണ്. കഴിക്കാം കേട്ടോ, നല്ല രുചിയായത്. നോക്കി മീൻ നല്ല വെന്തിട്ടുണ്ട്. ഇനി ഞാൻ വെറുതെ ഇങ്ങനെ അലങ്കരിക്കാൻ വേണ്ടി മാത്രം കുറച്ച് സവാള വെച്ചതാട്ടോ. വേണമെങ്കിൽ നമുക്കൊരു നാരങ്ങായും കൂടെ കുറച്ച് പിഴിഞ്ഞ് ഒന്ന് ചേർക്കാവുന്നതാണ്. ഇതേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ട, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആരും കമൻറ്റും ലൈക്കും ഒന്നും ചെയ്യുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.